കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഈ Friday manna ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിന്റെ ആരംഭവാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നിരാശയുടെയും ഭാരത്തിന്റെയും പ്രയാസങ്ങളേറിക്കൊണ്ട് കൂടാരത്തിനകത്തിരിക്കുന്ന അബ്രഹാമിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അബ്രഹാമും ദൈവമായിട്ടുള്ള ദൈവവും അബ്രഹാമും തമ്മിലുള്ള സംഭാഷണത്തെ നമുക്കവിടെ ശ്രദ്ധിക്കുവാൻ കഴിയുന്നുണ്ട്. ദൈവം അബ്രഹാമിനോട് പറയുന്നു, അബ്രഹാമേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അബ്രഹാമിനെ ധൈര്യപ്പെടുത്തി അവിടെ സംസാരിക്കുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. ഹൃദയത്തിന്റെ സകല വിചാരങ്ങളെയും വേദനകളെയും ഭാരങ്ങളെയും അറിയുന്നവനായ ദൈവം, പ്രത്യേകിച്ച് തന്റെ ഭക്തന്മാർ കടന്നു പോകുന്ന അനുഭവങ്ങളെ അറിയുന്നവനായ ദൈവം, അബ്രഹാമിന്റെ ജീവിതത്തിന് ചില ഭയപ്പാടുകളെ അറിഞ്ഞവനായ ദൈവം, അബ്രഹാമിന്റെ കൂടാരത്തിന്റെ അടുക്കൽ വന്നുകൊണ്ട് അബ്രഹാമിനോട് ദർശനത്തിൽ ഇടപെടുകയാണ് ദൈവം. അബ്രഹാമിന്റെ ജീവിതത്തിന്റെ ഭാരം തനിക്ക് മക്കളില്ല എന്നുള്ളതാണ്. അത് ദൈവത്തോട് പറയുന്നു, ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നു എന്ന്. ജീവിതത്തിന്റെ ഭാരം. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഇല്ല കർത്താവേ, എനിക്കില്ല, എനിക്ക് പലതുമില്ല, എനിക്ക് പലതും ഇല്ല. അബ്രഹാമിന്റെ ജീവിതത്തിൽ മക്കളില്ല എന്നുള്ള ഭാരമാണ്. തനിക്ക് മറ്റെല്ലാം ഉണ്ട്, തനിക്ക് ആവശ്യം പോലെ തനിക്ക് വസ്തുവകകളുണ്ട്, തനിക്ക് മൃഗസമ്പത്തുകളുണ്ട്, ദാസന്മാരും ദാസിമാരും തനിക്കുണ്ട്. പക്ഷേ തൻ്റെ ഭവനത്തിൽ ഉള്ളിൽ തൻ്റെ ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള ഭാവിയെ, അനുഭവങ്ങളെ നിർണയിക്കുവാൻ തനിക്കൊരു തലമുറയില്ല എന്നുള്ള വിഷയമാണ് അബ്രഹാമിനെ ഭാരപ്പെടുത്തുന്നത്. അങ്ങനെ നിരാശനായി കൂടാരത്തിൻ്റെ ഉള്ളിൽ താനായിരിക്കുകയാണ്, ഭാരപ്പെട്ടിരിക്കുകയാണ്.
ദൈവം അവനോട് സംസാരിച്ചിട്ട് ദൈവം പറയാണ്, നിന്റെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ. കൂടാരത്തിനകത്ത് വിചാരപ്പെട്ടിരിക്കുന്ന അബ്രഹാമേ, നിന്റെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ. അതെ, യെശയ്യാ പ്രവചനം 55-ാം അധ്യായത്തിൽ ദൈവം ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങളെന്ന്. അബ്രഹാമിന്റെ വിചാരങ്ങളെക്കാൾ എത്രയോ വലുതാണ് ദൈവം അബ്രഹാമിനെ കുറിച്ച് വിചാരപ്പെടുന്നത്. ദൈവം അബ്രഹാമിനോട് പറയുന്നു, അബ്രഹാമേ, നിന്റെ ദാസൻ നിന്റെ ഭവനത്തിന്റെ അവകാശിയാകത്തില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് ജനിക്കുന്നവൻ നിന്റെ അവകാശിയാകും എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞ് ദൈവം അബ്രഹാമിനെ ധൈര്യപ്പെടുത്തുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ വഴികളല്ല ദൈവത്തിന്റെ വഴികൾ, നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിന്റെ വിചാരങ്ങൾ, നിങ്ങളുടെ വിചാരങ്ങളല്ല ദൈവത്തിന്റെ വിചാരങ്ങൾ. നിന്റെ വിചാരങ്ങൾ നിരാശയുടെ വിചാരങ്ങളാണ്, ഭയത്തിന്റെ വിചാരങ്ങളാണ്, നിന്നെ താഴ്ത്തുന്ന വിചാരങ്ങളാണ്, അന്തമില്ലാത്ത വിചാരങ്ങളാണ്. പക്ഷെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നെ ഉയർത്തുവാൻ, നിന്നെ ശക്തീകരിക്കുവാൻ, നിന്നെ സൗഖ്യമാക്കുവാൻ, നിന്റെ ഇല്ലായ്മകളെ പരിഹരിക്കുവാൻ കഴിവുള്ള ദൈവത്തിന്റെ പദ്ധതികൾ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നിരാശയുടെ അനുഭവത്തിൽ താനായിരിക്കുന്നു. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ഭാരപ്പെട്ട് നിരാശയിലായിരിക്കുന്നുവോ? രോഗത്തിന്റെ വിഷയത്തിൽ നിരാശയിലായിരിക്കുന്നുവോ? തലമുറകളെ ഓർത്ത് നിരാശയിലായിരിക്കുമോ? ഭാരപ്പെടേണ്ട, പ്രവർത്തിപ്പാൻ ദൈവത്തിന് കഴിയും. ദൈവം നിന്നോട് പറയുന്നു, അല്ല, നിന്റെ ചിന്തകളല്ല, നിന്റെ വഴികളല്ല, അതിനപ്പുറമായി നിന്റെ ഭാരത്തിന്റെ മേൽ, നിന്റെ രോഗത്തിന്റെ മേൽ, നിന്റെ വിഷയത്തിന്റെ മേൽ പ്രവർത്തിക്കുവാൻ എനിക്ക് കഴിയുമെന്ന് ദൈവം പറയുകയാണ്. നിരാശയുടെ കൂടാരത്തിൽ നിന്ന് ദൈവം അവനെ പുറത്തു കൊണ്ടുവരികയാണ്. അതെ, ഈ ശബ്ദം ഇന്ന് ഈ ശബ്ദം നിങ്ങളെ പുറത്തു കൊണ്ടുവരികയാണ്. നിരാശയുടെ കൂടാരത്തിൽ നിന്ന്, ഭാരത്തിന്റെ, വേദനകളുടെ, രോഗത്തിന്റെ, കഷ്ടങ്ങളുടെ ആ മേഖലകളെ പൊട്ടിച്ച് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരികയാണ്. ദൈവം അബ്രഹാമിനെ പുറത്തു കൊണ്ടുവന്നു എന്ന് 15-ാം ഉൽപ്പത്തി പുസ്തകം 15-ന്റെ 5-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. പിന്നെ യഹോവ അവനെ പുറത്തു കൊണ്ട് ചെന്നിട്ട് പറയുകയാണ്, ആകാശത്തിലേക്ക് നീ നോക്ക്, നീ ഒന്നിനെയല്ലയോ ആഗ്രഹിച്ചത്, ഒരു തലമുറയല്ലയോ നീ ആഗ്രഹിച്ചത്, എന്നാൽ അതിനപ്പുറമായി ആകാശത്തുള്ള നക്ഷത്രങ്ങളെ നീ നോക്ക്, എണ്ണുവാൻ കഴിയുമോ? എണ്ണുവാൻ അസാധ്യമാണ്. അതുപോലെ നിനക്ക് തലമുറയെ തരുവാൻ ഞാൻ വിശ്വസ്തനാണ് എന്നാണ് സർവശക്തനായ ദൈവം അബ്രഹാമിനോട് പറയുന്നത്. അതേ, ഇന്ന് ദൈവം നമ്മളോട്, നിങ്ങളോട് ദൈവം സംസാരിക്കുന്നു. നീ ആ വിഷയത്തൊക്കെ പുറത്തു വന്നിട്ട് നിന്റെ കണ്ണുകളെ നീ മേലോട്ടുയർത്ത്. 121-ാം സങ്കീർത്തനത്തിൽ ഭക്തൻ കണ്ണ് മേലോട്ടുയർത്തി പറയുകയാണ്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അതേ, നിന്നെ അനുഗ്രഹിക്കുവാൻ, ഉയർത്തുവാൻ, സഹായിക്കുവാൻ, നീ ഭാരപ്പെടുന്ന വിഷയത്തിന്റെ മേൽ നിന്നെ അനുഗ്രഹിക്കുവാൻ, നിന്നെ കെട്ടിയിരിക്കുന്ന കെട്ടുകളിൽ നിന്ന്, ബന്ധനങ്ങളിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന് വിശാലത വരുത്തുവാൻ ദൈവം ശക്തനാണ്. ദൈവം പറയുന്നു, അബ്രഹാമേ, നീ പുറത്തു വന്നിട്ട് നീ ഉയരത്തിലേക്ക് നോക്ക്. നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമോ? നീ ഒന്നിനെക്കുറിച്ചല്ലയോ ചിന്തിച്ചത്? അതിനപ്പുറമായി. അതേ, നമ്മൾ വായിക്കുന്നത് പോലെ നിങ്ങൾ നനയ്ക്കുന്നതിലും ചിന്തിക്കുന്നതിലും അപ്പുറമായി പ്രവർത്തിപ്പാൻ കഴിവുള്ള ദൈവം. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീ ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി നിന്റെ ഭാവിയെ, തലമുറയുടെ ഭാവിയെ പണിയുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവം അബ്രഹാമിന്റെ നിരാശയിൽ നിന്നും വേദനയിൽ നിന്നും അവനെ പുറത്തു കൊണ്ടുവന്നതുപോലെ, ഒരു വിശാലതയിലേക്ക് പുറത്തു കൊണ്ടുവന്നതുപോലെ, ഇതാ ഈ വചനം നിങ്ങളെ നിരാശയിൽ നിന്നും വേദനകളിൽ നിന്നും നിങ്ങളായിരിക്കുന്ന ബന്ധനങ്ങളിൽ നിന്നും നിരാശയുടെ കൂടാരത്തിൽ നിന്നും ഇന്ന് പകൽക്കാലം ഈ വചനം നിങ്ങളെ പുറത്തു കൊണ്ടുവരികയാണ്. നിങ്ങൾ നോക്കൂ ഉയരത്തിലേക്ക്, പ്രവർത്തിപ്പാൻ കഴിവുള്ള ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ആ കണ്ണുകളെ നിങ്ങൾ ഉയർത്തുക. നിങ്ങളെ അവൻ അനുഗ്രഹിക്കുവാൻ കഴിവുള്ള ദൈവമാണ്. അനുഗ്രഹങ്ങളെ ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം അനുഗ്രഹിപ്പാൻ കഴിവുള്ള ദൈവമാണ്. അവന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, അബ്രഹാമിന്റെ നിരാശയുടെ കൂടാരത്തവനെ പുറത്തു കൊണ്ടുവന്ന് അനുഗ്രഹത്തിന്റെ വാഗ്ദത്തം കൊടുത്ത് അനുഗ്രഹിച്ച ദൈവമേ, ഈ ശബ്ദം കേൾക്കുന്ന നിന്റെ ജനത്തെ അവരായിരിക്കുന്ന ഭയത്തിന്റെയും ഭാരത്തിന്റെയും നിരാശയുടെ നടുവിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന് നിന്റെ ജനത്തെ അനുഗ്രഹിക്കുവാൻ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ ചിന്തകളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.